ഹായ് ഫ്രണ്ട്സ്, എക്സോട്ടിക്ക ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നാടൻ റോസിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമുക്ക് ഒത്തിരി കൂട്ടുകാരുണ്ട് റോസിനെ ഇഷ്ടപ്പെടുന്നവർ കേട്ടോ. സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ ഓർത്തു, നമ്മളെപ്പോഴും മറ്റ് പ്ലാന്റ്സുകൾ ഇടുമ്പോൾ അവർക്കും ബോറടിക്കില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് നാടൻ റോസിൻ്റെ ഒരു സെയിൽ വീഡിയോ ചെയ്യാമെന്നുള്ളത് വിചാരിച്ചത് കേട്ടോ. ഒത്തിരി വെറൈറ്റീസ് ഒന്നുമില്ല ഇതിനകത്ത്, നമ്മൾ ഒരൊറ്റ വെറൈറ്റി മാത്രമാണ് കാണിക്കുന്നത്. അത് ഏത് റോസാണെന്നൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും കുറച്ച് കൂട്ടുകാർക്കെങ്കിലും. ഇത് നമ്മുടെ ഓർക്കിഡ് റോസാണ് കേട്ടോ. തനി നാടൻ റോസാണ് ഓർക്കിഡ് റോസ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ഒട്ടും മുള്ളില്ല എന്നുള്ളതാണ് കേട്ടോ. ഒട്ടും മുള്ളില്ലാത്ത റോസാണ് നമ്മുടെ ഓർക്കിഡ് റോസ്. ഒരു കൊലയിൽ തന്നെ ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരു സെമി ക്ലൈമ്പിംഗ് റോസാണ് നമ്മുടെ ഓർക്കിഡ് റോസ്. ഇതിൻ്റെ ഫ്ലവർ ആയാലും അതുപോലെ തന്നെ ലീഫായാലും നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇത് നമുക്ക് കട്ടിങ്സ് എടുത്തിട്ട് വളരെ എളുപ്പത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റോസ് കൂടിയാണ് നമ്മുടെ ഓർക്കിഡ് റോസ്. ഇത് ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ടുള്ളത് കേട്ടോ. വെൽ റൂട്ടഡായ നിറച്ച് ബഡുള്ള പ്ലാന്റ്സുകളാണ് ഇത്തവണ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ് കേട്ടോ. സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന രീതിക്ക് നമ്മളത് പാക്ക് ചെയ്ത് അയക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയ ബുഷിയായ പ്ലാന്റ്സുകളാണ്. വെറും നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. D T D C speed post വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ തിങ്കളാഴ്ച തൊട്ട് പ്ലാന്റ്സുകൾ അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.